നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബനാറസ് സിൽക്കാണ്. അത് സിംഗിൾ കളർ ഉണ്ട്, ഡബിൾ കളർ ഉണ്ട്. ആദ്യം സിംഗിൾ കളർ കാണിച്ചു തരാം. ദാ ഇതാണ്, ഇത് സിംഗിൾ കളറാണ് ബനാറസ്. ദാ അതിന്റെ വില നോക്കിക്കോളൂ, തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ. അതിന് ഡിസ്കൗണ്ട് വരും കേട്ടോളൂ. ദാ അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. ഇത് സിംഗിൾ കളറാണ് ഇതൊക്കെ. ദാ ഇതൊരു മഞ്ഞ, ഇതൊരു പച്ച, ഇതൊരു ഗോൾഡ് മിക്സ് കളറ്, അതൊരു മെറൂൺ കളറ്, ഇതാ പീകോക്ക് ബ്ലൂ, ഇതാ ഇതൊരു ഗോൾഡ്, അതൊരു കളർ. ഇത്രയും കളറാണ് സിംഗിൾ ഉള്ളത്. അടുത്തത് വന്നിട്ട് ഡബിൾ കളർ കാണിച്ചു തരാം. ഡബിൾ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് തരാം, എന്നിട്ട് ബാക്കിയൊക്കെ ഞാൻ അങ്ങനെ സൈഡായിട്ട് കാണിച്ചു തരാം. ഇത് മുന്താണി, ഇത് ബ്ലൗസ്, ഇതാണ് ബോഡി ഡിസൈൻ. അതായത് മുന്താണിക്ക് എന്ത് കളറാണോ ആ കളർ തന്നെയാണ് ബ്ലൗസ് ഉണ്ടാവുക. അപ്പൊ ഇതിന് ഇതിപ്പോ ഒന്ന് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് ബാക്കിയൊക്കെ ഞാൻ ഒരു ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല, കാണാൻ പാകത്തിൽ. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിൽ ഞാൻ കാണിച്ചു തരാം. അല്ല, ഇതൊരു കളർ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളർ ഇത് ഇതാണ് കളറ്, മുന്താണി കളർ വരും. ഇത് ബോഡി. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ ഇതിൻ്റെ വില നോക്കണേ, അത് അത് അതിൻ്റെ വില കണ്ടു, ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ, അതിന് ഡിസ്കൗണ്ട് വരും. ഇതാ ഇതിനൊക്കെ ഡബിൾ കളർ കാണിച്ചു തരാം. ഇതാ സൈഡ് ചുവപ്പ് ബോർഡറാണ്, പച്ചയാണിത്. ഒരു ചെറുപയർ ചെറുപയറിലെ ചാണക പച്ച കളറ്. ഇതൊരു നീ ഒരു പച്ച തന്നെയാണ്, ഡാർക്ക് പച്ച, ഇത് ബോട്ടിൽ ഗ്രീൻ എന്ന് പറയും. അതിൽ മെറൂൺ കളറാണ്. ഇതിലൊക്കെ മുന്താണിയിൽ കഴിഞ്ഞാൽ കുഞ്ചലം വരും. ഈ കുഞ്ചലം വരുന്നതാണ് കളറ്. ഇതാ ഇതിൽ പച്ച, അതായത് ഒരു ചുവപ്പ്, പിന്നെ ഇതൊരു കളറ്. അങ്ങനെ എല്ലാ കളർ ഡബിൾ കളർ കുറേ ഉണ്ട്. ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ. ചേച്ചിമാരെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത ചേച്ചിമാരോ അമ്മമാരോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഞങ്ങൾ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിച്ചാലും അതിൽ കാണിച്ചു തരാം. ഇതാ കളറുകൾ നോക്കിക്കോളൂ. ഇതാ ലാവണ്ടർ, അതിൽ ബ്ലൂ, ഇതാ ഇതൊരു കളറ് കാണുന്നുണ്ടല്ലോ, കാരണം ഞാൻ കുറച്ച് അകലെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതാ അടുത്ത് വെച്ച് കാണിച്ചു തരാം, കണ്ടില്ലേ?
ഇതാ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്ന ഭാഗത്തിൽ. അപ്പോൾ ഇത്രയും കാണിച്ചത് ഡബിൾ കളറാണ്, ആദ്യം കാണിച്ചത് സിംഗിൾ കളർ. ചേച്ചിമാരെ, അപ്പോൾ ഇന്നത്തെ കളറുകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ, ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.